ഉടനെ ചെയ്യണം, ഒട്ടും വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. ഇന്നത്തെ വചനഭാഗത്തിലും ഉടനെ ചെയ്യുകയാണ്. ഈശോ വിളിക്കുന്നു, ഉടനെ പോകുന്നു. സെബദിപുത്രന്മാരെ ഈശോ കാണുന്നു, ഉടനെ ഈശോ അവരെ വിളിക്കുന്നു. ഈ ആത്മീയ ജീവിതത്തിൽ ഉടനെ എന്ന് പറയുന്ന വാക്കിന് വലിയ പ്രാധാന്യമുണ്ട്. എൻ്റെ ആത്മീയ ജീവിതം മെച്ചപ്പെടണമെങ്കിൽ ഇതുപോലെ ചില കാര്യങ്ങൾ എനിക്ക് തോന്നുമ്പം അത് ഉടനെ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റണം. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്കിപ്പോൾ ഈ സമയത്ത് ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലണമെന്ന് തോന്നിയാൽ അതിപ്പോൾ ചൊല്ലിയാൽ ശരിയാവുക ചിന്തിക്കരുത്, ചൊല്ലിയേക്കണം. ബൈബിൾ തുറന്നൊന്ന് വായിക്കണമെന്ന് തോന്നിയാൽ മടിക്കരുത്, തുറന്നങ്ങ് വായിച്ചേക്കണം. ഒന്ന് ഒരുമിച്ചിരുന്ന് ആരെങ്കിലും രണ്ടുപേരോ മൂന്ന് പേരോ ഒരുമിച്ചിരുന്ന് കുടുംബത്തിൽ പ്രാർത്ഥിക്കണമെന്ന് തോന്നിയാൽ പ്രാർത്ഥിച്ചേക്കണം. പള്ളിയിലൊന്ന് കയറി ദിവ്യകാരുണ്യ വിസീത നടത്തണമെന്ന് തോന്നിയാൽ അതങ്ങ് ഉടനെ ചെയ്തേക്കണം. ഇതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആത്മീയ ജീവിതത്തിൽ ഇതുപോലത്തെ ആലോചിച്ച് ചെയ്യണോ വേണ്ടയോ, അതിപ്പോ എങ്ങനെ ചെയ്താൽ ശരിയാകുമോ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ വളരില്ല. ഉടനെ ചെയ്യാൻ തോന്നണ കാര്യങ്ങൾ ഉടനെ അങ്ങ് ചെയ്തേക്കണം. എന്തുകൊണ്ടാണെന്നറിയാവാ? ഈ ഉടനെ ചെയ്യാൻ തോന്നിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. നമുക്കത് തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.